സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി ഇടതുപക്ഷവും UDFും ഒക്കെ വലിയ പ്രചരണ ജാഥകളൊക്കെ തുടങ്ങിയ സമയത്താണ് ഇടതുപക്ഷത്തിനെതിരായി ഒരു ആയുധമായി സച്ചിദാനന്ദന്റെ, കവി സച്ചിദാനന്ദന്റെ, ഇടതുപക്ഷ സഹയാത്രികനായ സച്ചിദാനന്ദന്റെ അഭിപ്രായ പ്രകടനങ്ങൾ UDF ഏറ്റെടുത്തിരിക്കുന്നത്, മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. എന്താണ് സച്ചിദാനന്ദന് സംഭവിച്ചത്? ആരാണ് സച്ചിദാനന്ദൻ? സച്ചിദാനന്ദൻ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും അടുത്ത ആളാണ്. സംസ്ഥാന സാഹിത്യ അക്കാദമി പ്രസിഡന്റാണ്. നേരത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ CEO ആയിരുന്നു സച്ചിദാനന്ദൻ. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ കൂടെയുള്ള വലിയൊരു സാഹിത്യകാരന്മാരുടെ, സാംസ്കാരിക പ്രവർത്തകരുടെ ഒക്കെ ഒരു കൂട്ടായ്മ, അതിൻ്റെയൊക്കെ ഒരു നേതാവാണ് സച്ചിദാനന്ദൻ. പക്ഷേ ഏറ്റവും ഒടുവിൽ സച്ചിദാനന്ദൻ പറഞ്ഞിരിക്കുന്നത് 2 തവണ ഭരിച്ച പാർട്ടിക്ക് മൂന്നാമത്തെ തവണ അധികാരം കിട്ടുമ്പോഴേക്ക് അത് ബംഗാൾ പോലെയാകും എന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അദ്ദേഹം പറഞ്ഞത് ഒരു ടേം കഴിഞ്ഞാൽ പ്രശ്നമാണ്, 2 ടേം കഴിഞ്ഞാൽ തീരെ പ്രശ്നമാണ്. അപ്പൊ മൂന്നാമത്തെ ടേം ആകുമ്പോഴേക്ക് CPM ബംഗാളിലെ പോലെയാവും എന്നുള്ളൊരു പ്രതീതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സച്ചിദാനന്ദനെ പോലുള്ള ആരുടെ ഒരു അഭിപ്രായ പ്രകടനം അത് ഒരുപക്ഷെ UDFന് അനുകൂലമായിട്ട് മാറുകയാണ്. ഇടതുപക്ഷത്തിലെ പല നേതാക്കന്മാരും, അശോകൻ ചരുവിൽ, അതേപോലെ തന്നെ MLA Abdurahiman, അവരൊക്കെ തന്നെ ഉടൻ തന്നെ അവിടെ രംഗത്തെത്തുകയാണ്. അദ്ദേഹത്തെ കാണുന്നു, അനുനയന നീക്കങ്ങൾ നടത്തുന്നു. പക്ഷെ പുറത്തു വന്നിട്ട് അശോകൻ ചരുവിൽ സച്ചിദാനന്ദന് എതിരായിട്ടുള്ളൊരു Facebook പോസ്റ്റാണ് ഇട്ടത് എന്നുള്ളതാണ് ഒരു ആരോപണമായി വന്നിട്ടുള്ളത്. എന്ത് തന്നെയായാലും അത് സച്ചിദാനന്ദന്റെ അഭിപ്രായ പ്രകടനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ LDFനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം എത്രയോ കാലമായിട്ട് ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ആളാണ്, ദേശീയ തലത്തിലൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്, വിവിധ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുള്ള ആളാണ്. ഇടതുപക്ഷത്തിന്റെ ശക്തനായിട്ടുള്ള ഒരു വക്താവായിട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകരുടെ ഒക്കെ ഒരു മുഖമായിട്ട് അറിയപ്പെട്ടിരുന്ന ആളാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്തും അദ്ദേഹം സ്വരാജിന് അനുകൂലമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ എന്താണ് സച്ചിദാനന്ദന് പറ്റിയത്? അതേപോലെ തന്നെയാണ് സച്ചിദാനന്ദന്റെ പിറകെ തന്നെ സാറാ ജോസഫും, മറ്റൊരു ഇടതുപക്ഷക്കാരിയായിട്ടുള്ള സാറാ ജോസഫും പരസ്യമായിട്ട് LDFനെതിരെ രംഗത്ത് വരുന്നത്. അവരൊക്കെ പറയുന്നത് ഇനി ഈ ഭരണം തുടരാൻ പാടില്ല, മറ്റാരെങ്കിലും വന്നോട്ടെ എന്നുള്ള അഭിപ്രായ പ്രകടനമാണ് അവർ നടത്തുന്നത്. ഇതേ സച്ചിദാനന്ദൻ 2021-ൽ, അതായത് ഒരു തവണ ഭരിച്ച് രണ്ടാമത്തെ തവണ ജനത്തിന് മുമ്പിൽ മറ്റൊരു ചോയ്സ് ഇല്ല, ഇടതുപക്ഷം മാത്രമാണ് ജനങ്ങളുടെ മുമ്പാകെയുള്ള ചോയ്സ് എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോ ഇടതുപക്ഷം വേണ്ട എന്ന് പറയുന്ന സമയത്ത് ആര് വരണം എന്നാണ് അവരുദ്ദേശിക്കുന്നത്? അവരുദ്ദേശിക്കുന്നത് UDF വരണം എന്ന് തന്നെയാണ്. കോൺഗ്രസ് മുസ്ലിം ലീഗ് സഖ്യം കേരളത്തിൽ അധികാരത്തിൽ വരണം എന്നാണ് സച്ചിദാനന്ദനും സാറാ ജോസഫിനെ പോലുള്ള ആളുകളൊക്കെ തന്നെ പറയുന്നത്. ഈ സച്ചിദാനന്ദനൊക്കെ മുമ്പ് ഒരു നക്സലൈറ്റ് സഹയാത്രികനായിട്ടൊക്കെ അറിയപ്പെട്ടിരുന്ന ആളാണ്. സിവിക് ചന്ദ്രന്റെയൊക്കെ കൂടെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. രാജൻ അടിയന്തരാവസ്ഥയിൽ രാജൻ ജയിലിൽ കിടന്ന് മരിച്ച സമയത്ത് അതിനെതിരെ ശബ്ദമുയർത്തിയ ആളാണ്. രാജൻ കേസിലെ പല പ്രതികളെയും വിട്ട സമയത്ത് അതിനെതിരെ കവിത എഴുതിയ ആളാണ്. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ കൂടെ അല്ലെങ്കിൽ CPM-ന്റെ കൂടെ അടിയുറച്ചു നിന്ന ആളുകൾ, കരുണാകരനെതിരായിട്ടും അവരല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരായിട്ടൊക്കെ രംഗത്ത് വന്ന ആളുകളാണ്. പക്ഷെ ഇവരൊക്കെ തരം മാറി തരം മാറി ആവശ്യത്തിനനുസരിച്ച് അവരെ ഡൽഹിയിലൊക്കെ താമസം മാറ്റുന്നു, അതിനനുസരിച്ച് അവരുടെ പ്ലേറ്റുകൾ മാറ്റുന്നു. ഇപ്പം പലരും പറയുന്നത് ഇനി അടുത്ത UDF മന്ത്രിസഭയിൽ വല്ല സ്ഥാനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണോ സച്ചിദാനന്ദൻ പോകുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെ ആയിരിക്കാനുള്ള സാധ്യതയില്ല. പക്ഷെ എന്ത് തന്നെ ആയാലും എന്താണ് സച്ചിദാനന്ദന്റെ അഭിപ്രായ പ്രകടനത്തിന് പിന്നിലുള്ളത്? ഈ ശക്തി ഏതാണ്? അപ്പൊ ഇവരൊക്കെ തന്നെ വെള്ളാപ്പള്ളി നടേശനൊക്കെ എതിർക്കും, പക്ഷെ ഇവർ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ എതിർക്കില്ല. അപ്പൊ ഇവർക്ക് അങ്ങനെ ചില ഗുണങ്ങളുണ്ട്. അതായത് ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ആളാണ് ഒരുപക്ഷെ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ മകൻ BJPയുടെ കൂടെയാണെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ പലപ്പോഴും CPM-ന്റെ കൂടെ നിന്നു. പക്ഷെ വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കുന്നതിൽ യാതൊരു മയവും കാണിക്കാത്ത ആളുകളൊക്കെ തന്നെ അപ്പുറത്തുള്ള അല്ലെങ്കിൽ ഇസ്ലാമിക മേഖലയിലുള്ള മതമൗലികവാദികളായാലും പിന്തിരിപ്പന്മാരായാലും പുരോഗമനവാദികളെന്ന് ഇവർ വിശ്വസിക്കാത്ത മറ്റുള്ള ആളുകൾ, അല്ലെങ്കിൽ പുരോഗമനവാദികൾ ഇവരെ വിശേഷിപ്പിക്കാത്ത മറ്റ് സുന്നി നേതാക്കന്മാരുണ്ട്. EK സുന്നിയുണ്ട്, AP സുന്നിയുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്. അവരെയൊന്നും തന്നെ അവരെ വിമർശിക്കുന്നില്ലല്ലോ. അപ്പൊ ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് സച്ചിദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി, ആ സച്ചിദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ സാറാ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ചാടിക്കുന്നതിൽ, ഇടതുപക്ഷത്തിൽ നിന്ന് ചാടിക്കുന്നതിൽ അതിന്റെ പിറകിൽ പ്രവർത്തിച്ച ശക്തി ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ആഗോള സംഘടന. ഇന്ത്യയിൽ അത് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്നറിയപ്പെടുന്നു. കശ്മീരിൽ ജമാഅത്തെ ഇസ്ലാമി കശ്മീരാണ്. പാകിസ്ഥാനിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, ബംഗ്ലാദേശിലുണ്ട്. നമുക്കറിയാം ബംഗ്ലാദേശിൽ ഇതാ ജമാഅത്തെ ഇസ്ലാമി അധികാരം പിടിച്ച് കഴിഞ്ഞു, ഇലക്ഷൻ ജയിച്ചു എന്നാണ് എല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ അവിടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ് വിജയിച്ചത്. അവരും ജമാഅത്തെ ഇസ്ലാമിയായിട്ട് വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ചൊക്കെ സിയാവുർ റഹ്മാന്റെ ഒക്കെ പാരമ്പര്യമുള്ള ബംഗ്ലാദേശിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച പട്ടാളക്കാരന്റെ പാർട്ടിയാണത്. പറഞ്ഞു വന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് എന്താണ് റോൾ? ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ പലപ്പോഴും ഇടതുപക്ഷത്തെ പിന്തുണച്ച പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരൊക്കെ തന്നെ ഒരു പുരോഗമന സംഘടനയായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ കണ്ടത്. പക്ഷെ മുസ്ലിങ്ങളിൽ തന്നെ, അതായത് സുന്നി വിഭാഗക്കാരും ഷിയ മുസ്ലിങ്ങളും സുന്നികളിൽ തന്നെ AP വിഭാഗവും EK വിഭാഗവും ഒക്കെ അതിശക്തമായിട്ട് നേരത്തെ തന്നെ എതിർ നിലപാട് സ്വീകരിച്ചിരുന്ന പാർട്ടിയാണ്, സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി മത തീവ്രവാദ സംഘടനയാണ്, മതമൗലികവാദ സംഘടനയാണ് എന്ന് പറയുന്ന ആളുകളാണ് മുസ്ലിം സംഘടനകൾ തന്നെ. പക്ഷെ അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ പുരോഗമനവാദികളാവുന്ന ഒരു കാര്യമാണ് ഉണ്ടായിരുന്നത്. കാരണം എന്താണ്? അവർ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നു. പലപ്പോഴും ഇടതുപക്ഷവും അവരും ഒരുമിച്ച് ആഗോള തലത്തിലെ കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നു. കാരണം ഇവർക്കൊരു പത്രമുണ്ട്, മാധ്യമം, ഒരു മീഡിയ വൺ എന്ന് പറയുന്നൊരു ചാനലുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങൾ 1921 തന്നെ അവർ വർഗീയ ലഹളയിലൊക്കെ ഏർപ്പെട്ടിരുന്ന ആളുകളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇന്ത്യ വിഭജന സമയത്ത് മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന സമയത്തും 46-ലെ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇന്ത്യ വിഭജനത്തിന് അനുകൂലമായിട്ട് കേരളത്തിലെ വോട്ടുള്ള മുസ്ലിങ്ങൾ വളരെ അപൂർവ ആളുകൾക്ക് അന്ന് വോട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മുഖ്യധാര മുസ്ലിങ്ങളൊക്കെ തന്നെ നമ്മുടെ ദേശീയതയുടെ കൂടെ നിന്നിരുന്ന ആളുകളാണ്. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന, ആ ജമാഅത്തെ ഇസ്ലാമി സംഘടന ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കണം എന്ന താല്പര്യത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചതോടുകൂടിയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ തങ്ങളൊരു അന്താരാഷ്ട്ര മുസ്ലിം വിഭാഗത്തിന്റെ ഭാഗമാണെന്നവർ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്. അതുവരെ അവർ നമ്മുടെ സാംസ്കാരിക ധാരയായിട്ട് യോജിച്ചു പോവുകയായിരുന്നു ചെയ്തത്. ജമാഅത്തെ ഇസ്ലാമി സജീവമാകുന്നതോടുകൂടിയാണ് ആളുകളൊക്കെ ബുർഖയൊക്കെ ധരിക്കാൻ തുടങ്ങിയത്. ജമാഅത്തെ ഇസ്ലാമി സജീവമാകുന്നതോടുകൂടിയാണ് ആളുകളൊക്കെ തന്നെ ഈ ഗാസയുടെ പേരിലും പലസ്തീന്റെ പേരിലൊക്കെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയത്. കാരണം അവർ പലസ്തീന്റെ സ്വാതന്ത്ര്യം അവരതൊരു ഇസ്ലാമിക പ്രശ്നമായി കണ്ടു. പല സ്ഥലത്തും ലോകത്ത് പലയിടത്തും സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തായ്വാനിൽ ഇപ്പോഴും തായ്വാൻ ചൈനക്കെതിരെ ഇപ്പോൾ നടക്കുന്ന മ്യൂണിച്ച് സുരക്ഷാ ഉച്ചകോടിയിൽ അവർ ബഹളമുണ്ടാക്കുന്നുണ്ട്. കാരണം ചൈനയെ തായ്വാനെ കീഴടക്കാൻ ശ്രമിക്കുന്നു. ചൈന പറയുന്നു തായ്വാൻ ഞങ്ങളതാണെന്ന് പറയുന്നു. അവർ പറയുന്നു ഞങ്ങൾ ചൈനയുടെ ഭാഗമായിട്ടില്ല, ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ഭാഗമായിട്ടില്ല, മുമ്പ് ചൈനീസില് കമ്മ്യൂണിസ്റ്റ് ഭരണം വരുന്നതിന് മുമ്പ് ഞങ്ങൾ ചൈനയുടെ ഭാഗമായി അംഗീകരിച്ചിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ സ്വതന്ത്ര രാജ്യമാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ തായ്വാന്റെ പ്രക്ഷോഭത്തെ ഇവിടുത്തെ മുസ്ലിങ്ങളൊന്നും അനുകൂലിക്കുന്നില്ല. അതേപോലെ തന്നെ ടിബറ്റിലെ പ്രശ്നങ്ങൾ അനുകൂലിക്കുന്നില്ല. അപ്പം അവരനുകൂലിക്കുന്നത് ഇതൊരു സാമ്രാജ്യത്വ വിരുദ്ധ പ്രശ്നമായതുകൊണ്ടല്ല, മറിച്ച് ഒരു ഇസ്ലാമിക പ്രശ്നമായതുകൊണ്ടാണ്. അപ്പം ലോകത്തുള്ള എല്ലാ ഇസ്ലാമിക പ്രശ്നങ്ങളും നമ്മുടെ പ്രശ്നമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ലോക ഇസ്ലാമിക ചേരിയുടെ ഭാഗമാക്കുന്നതിൽ വലിയ പങ്കാണ് മാധ്യമം പോലത്തെ പത്രങ്ങളൊക്കെ വഹിച്ചിരുന്നത്. അവരാണ് ഇവരുമായിട്ട് ഐക്യപ്പെടാൻ വേണ്ടി, ലോകത്തിലെ ഇസ്ലാമിക ശക്തികളായിട്ട് ഐക്യപ്പെടാൻ വേണ്ടി ശ്രമിച്ചത്. അതുവരെ ഇന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ തന്നെ അവര് ആരാധനാ രീതി കൊണ്ട് വ്യത്യസ്തത പുലർത്തിയിട്ടുണ്ടാവും, ഭക്ഷണ രീതി കൊണ്ട് വ്യത്യസ്തത പുലർത്തിയിട്ടുണ്ടാവും, വസ്ത്രധാരണ രീതി കൊണ്ട് വ്യത്യസ്തത പുലർത്തിയിട്ടുണ്ടാവും. പക്ഷെ അവരൊരു സാംസ്കാരികമായിട്ട് ഇന്ത്യയുടെ ഭാഗമായിട്ട്, രാഷ്ട്രീയമായിട്ട് ഇന്ത്യയുടെ ഭാഗമായിട്ട് നിന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങളൊരു ഇസ്ലാമിക ചേരിയാണെന്ന് വരുത്തി തീർത്തത്, അല്ലെങ്കിൽ അവരെ ചിന്തിപ്പിക്കുന്നത് മാധ്യമം പത്രവും അതേപോലെ തന്നെ മീഡിയ വൺ ചാനലും അതേപോലെയുള്ള ആളുകളാണ്. അവരാണ് വർഗീയത ഇങ്ങനെ എപ്പോഴും വമിച്ചുകൊണ്ടേയിരിക്കുന്നത്, പുറത്തേക്ക് ഈ വർഗീയതയെ ആളിക്കത്തിക്കുന്നത് ഈ ചാനലുകളാണ്. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമി നിരവധി സാഹിത്യ സാംസ്കാരിക നായകന്മാരെയൊക്കെ അവർ സ്വാധീനിച്ചിരിക്കുകയാണ്. അതിന്റെ പിറകിൽ പണമാണോ പബ്ലിസിറ്റി ആണോ വേദികൾ കൊടുക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. പല സാഹിത്യകാരന്മാർ, സി രാധാകൃഷ്ണനെ പോലെയുള്ള ആളുകളൊക്കെ മാധ്യമത്തിന്റെ പത്രാധിപ സ്ഥാനത്തിരുന്ന ആളുകളാണ്. പക്ഷെ അവരൊന്നും തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട അംഗീകരിച്ച ആളുകളല്ല. ഇപ്പൊ തന്നെ ഈ അടുത്ത് SFI മുൻ നേതാവായിരുന്ന NP ചക്കൂട്ടിയെ, പത്രപ്രവർത്തകനായ NP ചക്കൂട്ടിയെ വർഗീയവാദി, മുസ്ലിം വർഗീയവാദി എന്നൊരു കമ്മ്യൂണിസ്റ്റ് സഹയാത്രികൻ വിളിച്ചതൊരു വലിയൊരു വിവാദമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അദ്ദേഹം തേജസ് എന്ന് പറയുന്ന പത്രം ഇസ്ലാമിക തീവ്രവാദികളുടെ പത്രത്തിലാണ് അദ്ദേഹം വർക്ക് ചെയ്തത്. അതേപോലെ തന്നെ മാധ്യമവും നിരവധി ആളുകളെ, മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ, ജമാഅത്തെ ഇസ്ലാമിക്കാരല്ലാത്ത ആളുകളെയൊക്കെ തന്നെ തങ്ങളുടെ കൂടെ നിർത്താൻ അവർ ശ്രമിച്ചിരുന്നു. അതേപോലെ തന്നെയാണ് മാധ്യമം നിരവധി പരിപാടികൾ കേരളത്തിനകത്തായാലും പുറത്തായാലും ഗൾഫിലൊക്കെ ആയാലും നിരവധി പരിപാടികളൊക്കെ നടത്തി, ജമാഅത്തെ ഇസ്ലാമി നിരവധി പരിപാടികൾ നടത്തി ഈ ആളുകളൊക്കെ തന്നെ കൂടെ കൊണ്ടു നടത്താറുണ്ട്. അവർക്കൊക്കെ വേദികൾ കൊടുക്കാറുണ്ട്. അതിന്റെ പിറകിൽ അണ്ടർസ്റ്റാൻഡിങ് എന്താണെന്ന് നമുക്കറിയില്ല. ഇവർ പറയുന്നതൊക്കെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളാണ്, പുരോഗമനവാദികളാണ്, മറ്റതൊക്കെ മതവാദികളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്വാധീനം സച്ചിദാനന്ദനെ പോലെയുള്ള ആളുകളുടെ, സാറാ ജോസഫിനെ പോലെ ആളുകളുടെ CPM-നെതിരായിട്ടുള്ള നിലപാടെടുക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതുവരെ ജമാഅത്തെ ഇസ്ലാമി CPM-ന്റെ കൂടെയാണ് നിന്നിരുന്നത്. ഇനി CPM-ന്റെ ഭരണമല്ല, ഇനി ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണം, UDF ഭരണമാണ് നടക്കാൻ പോകുന്നതെന്ന് CPM തന്നെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുചേർന്നുകൊണ്ടാണ് സച്ചിദാനന്ദനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ CPM-നെ എതിർക്കുന്നത്. കാരണം ഇവർ ഇതുവരെ CPM-നെ എതിർത്തിരുന്നില്ല. കാരണം CPM ഉണ്ടെങ്കിലേ കേരളത്തിൽ വികസനം വരൂ, വികസനത്തിന്റെ രാഷ്ട്രീയം വേണമെന്ന് പറഞ്ഞ ആളാണ് സച്ചിദാനന്ദൻ. അപ്പൊ ആ വികസനത്തിന്റെ രാഷ്ട്രീയമൊക്കെ പോയോ? ഇനി വർഗീയതയുടെ രാഷ്ട്രീയമാണോ സച്ചിദാനന്ദൻ സ്വീകരിക്കാൻ പോകുന്നത്? ഇപ്പം സച്ചിദാനന്ദനെതിരെ നടപടിയെടുക്കാത്തതിനെ ചൊല്ലിപ്പോ പ്രേംകുമാർ അദ്ദേഹം ബഹളം ഉണ്ടാക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ മേഖല അദ്ദേഹത്തെ പുറത്താക്കി, സാഹിത്യ അക്കാദമി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ചലച്ചിത്ര അക്കാദമിയിൽ നിന്ന് പ്രേംകുമാറിനെ പുറത്താക്കിയത് ആശാ വർക്കർമാരുടെ സമരത്തെ പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു. ഇതേ ആശാ വർക്കർമാരുടെ സമരത്തിന് അനുകൂലമായ നിലപാടെടുത്ത ആളാണ് സച്ചിദാനന്ദൻ. അദ്ദേഹം CPM-നെതിരെ, പിണറായി വിജയനെതിരായിട്ടുള്ള നിലപാടെടുത്തിരിക്കുന്നു. അദ്ദേഹത്തെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല എന്നാണ് പ്രേംകുമാർ ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം CPM-നെ അലട്ടുന്നുണ്ട്. എന്ത് തന്നെ ആയാലും CPM-നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള UDF-നെ അധികാരത്തിലെത്താൻ എത്തിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സച്ചിദാനന്ദനും സാറാ ജോസഫും ഒക്കെ ശ്രമിക്കുന്നത്. അതിന്റെ പിറകിൽ ഈ ഇസ്ലാമിക വലതുപക്ഷ തീവ്ര ശക്തികളാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഇവരുടെയൊക്കെ ഇടതുപക്ഷ സാംസ്കാരിക സാഹിത്യ നായകന്മാരാണ് എന്ന് വീമ്പിളക്കുന്ന ആളുകളുടെയൊക്കെ മുഖംമൂടിയാണ് ഇപ്പോൾ അഴിഞ്ഞു വീഴുന്നത്.